KIMS health hospital അവതരിപ്പിക്കുന്നു four P M News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Bahrain Specialist Hospitals and Clinics.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനഞ്ച് ബുധനാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഒമാനിലെത്തിയ ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖുമായി കൂടിക്കാഴ്ച നടത്തി. മേഖലയിലെ സാഹചര്യങ്ങളെക്കുറിച്ചും പ്രാദേശിക അന്തർദേശീയ സംഭവ വികാസങ്ങളെക്കുറിച്ചും ഇരു നേതാക്കളും സംസാരിച്ചു. ഇരു രാജ്യങ്ങളുടെ മന്ത്രിതല സംഘവും വിവിധ കൂടിക്കാഴ്ചകളിൽ പങ്കെടുത്തു. രാജാവിന്റെ സന്ദർശനത്തിന്റെ ഭാഗമായി വിവിധ സഹകരണ കരാറുകളിലും ഇരു രാജ്യങ്ങളും ഒപ്പുവയ്ക്കുന്നുണ്ട്. കോഴിക്കോട്ടേക്കുള്ള ബഹ്റൈനിൽ നിന്നുള്ള ഗൾഫ് എയർ സർവീസ് നിർത്തുന്നു. ഏപ്രിൽ മുതലാണ് ഇത് നടപ്പിൽ വരിക. ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ലെങ്കിലും മാർച്ച് ഇരുപത്തിയൊമ്പത് വരെ മാത്രമേ ഈ റൂട്ടിൽ ബുക്കിംഗുകൾ സ്വീകരിക്കുന്നുള്ളൂ. കൊച്ചിയിലേക്ക് നാല് ദിവസമുണ്ടായിരുന്ന ഗൾഫ് എയർ സർവീസ് ഏപ്രിൽ ആറ് മുതൽ പ്രതിവാരം മൂന്ന് ദിവസമാക്കി കുറച്ചിരുന്നു. കഴിഞ്ഞ വർഷത്തെ കണക്കുകളനുസരിച്ച് ബഹ്റൈൻ കോഴിക്കോട്ട് റൂട്ടിൽ തൊണ്ണൂറ്റിനാല് ശതമാനം വരെ യാത്രക്കാരുണ്ട്. പല ദിവസങ്ങളിലും ബുക്കിംഗ് ലഭിക്കാത്ത സാഹചര്യവുമുണ്ട്. എന്നിട്ടും സർവീസ് നിർത്തുന്നത് എന്തിനാണെന്ന് ഗൾഫ് എയർ വ്യക്തമാക്കിയിട്ടില്ല. ഗൾഫ് എയർ വിമാന സർവീസുകളിൽ യാത്രക്കാർക്ക് കൊണ്ടുപോകാവുന്ന ലഗേജിന്റെ അളവിലും ഒക്ടോബർ ഇരുപത്തിയേഴ് മുതൽ വ്യത്യാസം വരുത്തിയിരുന്നു. തൊഴിൽ താമസ വിസ നിയമങ്ങൾ ലംഘിച്ച എൺപത്തിയെട്ട് വിദേശ തൊഴിലാളികളെ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ നാടുകടത്തിയതായി എൽ എം ആർ എ അറിയിച്ചു. വിവിധ ഗവർണറേറ്റുകളിലായി ജനുവരി അഞ്ച് മുതൽ പതിനൊന്ന് വരെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് തൊഴിൽ പരിശോധനകൾ നടത്തുകയുണ്ടായി. താമസ വിസ, തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച പതിനെട്ട് തൊഴിലാളികളെ പിടികൂടുകയും ചെയ്തു. ഈ കാലയളവിൽ പത്ത് സംയുക്ത പരിശോധനാ ക്യാമ്പയിനുകൾക്ക് പുറമെ ക്യാപിറ്റൽ ഗവർണറേറ്റിൽ ആറ് ക്യാമ്പയിനുകൾ നടന്നു. മുഹറക് ഗവർണറേറ്റിൽ രണ്ട്, നോർത്തേൺ ഗവർണറേറ്റിൽ ഒന്ന്, സദേൺ ഗവർണറേറ്റിൽ ഒന്ന് എന്നിങ്ങനെ പരിശോധനാ ക്യാമ്പയിനുകൾ നടത്തി. ദേശീയത, പാസ്പോർട്ട്, റെസിഡൻസ് അഫയേഴ്സ്, ഗവർണറേറ്റിന്റെ ബന്ധപ്പെട്ട പോലീസ് ഡയറക്ടറേറ്റ് എന്നീ സർക്കാർ സ്ഥാപനങ്ങൾ ക്യാമ്പയിനിൽ പങ്കെടുത്തു. നിയമലംഘനങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കുന്നതിന് വിവിധ തൊഴിലിടങ്ങളിലും സ്ഥാപനങ്ങളിലും പരിശോധനകൾ കർശനമാക്കുമെന്നും എൽ എം ആർ എ അധികൃതർ അറിയിച്ചു. World Malayali federation Bahrain national കൗൺസിലിന്റെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. World Malayali Federation Bahrain National Council President Mini Mathew അധ്യക്ഷത വഹിച്ചു. കോർഡിനേറ്റർ ശ്രീജിത്ത് ഫറോക്ക് കാര്യപരിപാടികൾക്ക് നേതൃത്വം നൽകി. Father Jacob Thomas Karaikal, I C R F chairman advocate V K Thomas എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. World Malayali Federation Global Chairman Doctor J Ratnakumar, Advocate V K Thomas, Global Vice President Koshy Samuel, Middle East President Varghese Perumbavoor, Treasurer Muhammad Sali, Youth Forum Coordinator Sumesh Mathur, Bahrain National Council Coordinator Sreejith Feroke, President Mini Mathew, Secretary Aline Joshi, Treasurer Doctor Shabana Faisal, വനിതാ വിഭാഗം coordinator Shirley Mathew, vice president Joby Jose, മറ്റ് എക്സിക്യൂട്ടീവ് ഭാരവാഹികൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ കേക്ക് മുറിച്ചു. നാൽപ്പത്തിയഞ്ച് പുതിയ അംഗങ്ങൾക്കുള്ള കാർഡ് വിതരണവും നടന്നു.
മാധ്യമപ്രവർത്തകനായ സോമൻ ബേബി ആശംസാ പ്രസംഗം നടത്തി. സെക്രട്ടറി അലിൻ ജോഷി സ്വാഗതവും World Malayali Federation Bahrain vice president Joby Jose നന്ദിയും പറഞ്ഞു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
കണ്ണൂർ സർഗവേദിയുടെ ആഭിമുഖ്യത്തിൽ ക്രിസ്തുമസ് നവവത്സര ആഘോഷം നടന്നു. അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും സഹൃദയ പയ്യന്നൂരിന്റെ നാടൻ പാട്ടുകളും നടന്നു. പരിപാടിയിൽ നൂറോളം അംഗങ്ങൾ പങ്കെടുത്തു. സന്തോഷ് കൊമ്പിലത്ത് അവതാരകനായിരുന്നു. അജിത് കണ്ണൂർ കേക്ക് മുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. റോഷിൽ, ബിജിത്ത്, മനോജ്, ഉണ്ണികൃഷ്ണൻ, സനൽ, ഷൈജു, ശ്രീനേഷ്, അനീഷ്, ബേബി ഗണേഷ്, ഹേമന്ത് രത്നം എന്നിവർ പരിപാടികൾ നിയന്ത്രിച്ചു. സുദേശ് സ്വാഗതവും രഞ്ജിത്ത് നന്ദിയും രേഖപ്പെടുത്തി. ബഹ്റൈൻ ചേലക്കര നിയോജക മണ്ഡലം പ്രവാസി കൂട്ടായ്മയായ നിളയുടെ നാലാമത് കുടുംബസംഗമം Bahrain K M C C ഹാളിൽ വെച്ച് നടന്നു. കൂട്ടായ്മയുടെ പ്രഥമ അധ്യക്ഷനായിരുന്ന മാഹിർ അലിയുടെ പേരിൽ ഒരുക്കിയ വേദിയിൽ ജനറൽ സെക്രട്ടറി റഷീദ് ആറ്റൂർ സ്വാഗതം പറഞ്ഞു. അബ്ദുള്ള ഒന്നാം മൈൽസ് അധ്യക്ഷത വഹിച്ചു. നാൽപ്പത്തേഴ് വർഷം ബഹ്റൈൻ പ്രവാസിയായ സീനിയർ മെമ്പർ മമ്മു ഇടക്കാട്ടിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഹനീഫ ആറ്റൂർ പ്രോഗ്രാം നിയന്ത്രിച്ചു. നീള ബഹ്റൈൻ രക്ഷാധികാരി അജിത് ആറ്റൂർ, മുഹമ്മദ് കുട്ടി പൂളക്കൽ, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എന്നിവർ ആശംസകൾ നേർന്നു. ട്രഷറർ അസീസ് പള്ളം നന്ദി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനം അസീസ് ഒന്നാം മൈൽസിന് കൈമാറി പ്രസിഡന്റ് അബ്ദുള്ള ചെറുതുരുത്തി നിർവഹിച്ചു. അംഗങ്ങളുടെ വിവിധങ്ങളായ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും പരിപാടിയിൽ തുടക്കം കുറിച്ചു. വിവിധ കലാപരിപാടികളും വേദിയിൽ അരങ്ങേറി.
ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. അൽഹിലാൽ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ ജനുവരി പതിനേഴിന് വെള്ളിയാഴ്ച രാവിലെ എട്ട് മണി മുതൽ സൽമാനിയയിലുള്ള എസ് എൻ സി എസിന്റെ സിൽവർ ജൂബിലി ഹാളിൽ വച്ച് നടക്കുന്ന സൗജന്യ വൈദ്യ പരിശോധനയിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ മൂന്ന് ഒമ്പത് ആറ് ഒന്ന് അഞ്ച് രണ്ട് അഞ്ച് പൂജ്യം അല്ലെങ്കിൽ മൂന്ന് എട്ട് എട്ട് പൂജ്യം ഒമ്പത് നാല് നാല് ഏഴ് എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്. എഴുപത്തിയാറാം ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി ബഹ്റൈനിലെ Kerala Social and Cultural Association Ladies വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പി ഇ സി എ ഇന്റർനാഷണലുമായി സഹകരിച്ച് the patriotic pursuit എന്ന പേരിൽ ഏഴാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരം സംഘടിപ്പിക്കുന്നു. ഗുദൈബിയയിലുള്ള കെ എം സി സി ആസ്ഥാനത്ത് രണ്ട് ഘട്ടങ്ങളിലാകും മത്സരങ്ങൾ നടക്കുക. പ്രാഥമിക റൗണ്ടായ എഴുത്തുപരീക്ഷ ജനുവരി ഇരുപത്തിയഞ്ചിന് ശനിയാഴ്ച വൈകുന്നേരം ഏഴ് മുതൽ പത്ത് മണി വരെയും രണ്ടാം ഘട്ടമായ ഫൈനൽ മത്സരം ജനുവരി മുപ്പത്തിയൊന്ന് വെള്ളിയാഴ്ച രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് മണി വരെയും നടക്കും. രണ്ട് പേരടങ്ങിയ ടീമാണ് മത്സരിക്കേണ്ടത്. രജിസ്ട്രേഷനുള്ള അവസാന തീയതി ജനുവരി ഇരുപത് തിങ്കളാഴ്ചയാണ്. വിജയികൾക്ക് ആകർഷണീയമായ സമ്മാനങ്ങളാണ് കാത്തിരിക്കുന്നതെന്നും കൂടുതൽ വിവരങ്ങൾക്കായി മൂന്ന് ഒമ്പത് ആറ് രണ്ട് എട്ട് ആറ് പൂജ്യം ഒമ്പത് അല്ലെങ്കിൽ മൂന്ന് മൂന്ന് നാല് ഏഴ് അഞ്ച് എട്ട് മൂന്ന് അഞ്ച് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടണമെന്നും ഭാരവാഹികൾ അറിയിച്ചു.